നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് Bangladesh ഇൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ 15 അംഗ ഇടക്കാല മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. വിദ്യാർത്ഥികളുടേതടക്കമുള്ള പ്രക്ഷോഭങ്ങൾ സംവരണ നയത്തിനെതിരെ ഉയർന്നു വരികയും ഈ പ്രക്ഷോഭം അക്രമാസക്തമാവുകയും ചില രാജ്യവിരുദ്ധ ശക്തികൾ ഈ പ്രക്ഷോഭം ഹൈജാക്ക് ചെയ്തുകൊണ്ട് രാജ്യമെമ്പാടും അക്രമം സമരം ആരംഭിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഷെയ്ഖ് ഹസീന എന്ന Bangladesh പ്രധാനമന്ത്രി, മുൻ Bangladesh പ്രധാനമന്ത്രിക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നത്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടുകൂടി Bangladesh ഇലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറി. ലോകമെമ്പാടും Bangladesh ഇൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വിരുദ്ധ ആക്രമണങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. എന്നാൽ Bangladesh ഇൽ പ്രധാനമായിട്ടും ഹിന്ദുക്കൾക്ക് നേരെയായിരുന്നു അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. ഹിന്ദുക്കളുടെ വീടുകളും ആരാധനാലയങ്ങളും ചുട്ടരിച്ചു. ഹിന്ദുക്കളെ ക്രൂരമായി തന്നെ ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. ചിലരെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും അവരെല്ലാം ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ മൃതപ്രായരായി കിടക്കുന്ന അവസ്ഥയുണ്ട്. അതുമാത്രമല്ല, ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ ചുട്ടരിച്ചു. ഈ രീതിയിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ വലിയ ആക്രമണമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ Bangladesh ഇൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വന്നത്. എന്നാൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ആക്രമണങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ലോകമെമ്പാടും തന്നെ അലയടിക്കുകയാണ്. അതിൽ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയിലെ ന്യൂയോർക്കിൽ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്ത് വലിയ പടുകൂറ്റൻ പ്രകടനം നടന്നത് ലോകം ശ്രദ്ധിക്കുകയാണ്. അതായത് ഹിന്ദുക്കൾക്ക് നേരെയുണ്ടാകുന്ന Bangladesh ഇലെ അക്രമ സംഭവങ്ങൾ അത് ഇല്ലാതാക്കണം, ഇടക്കാല സർക്കാർ അക്രമ സംഭവങ്ങൾ എത്രയും വേഗം അമർച്ച ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയിലെ ഹിന്ദു ആക്ഷൻ എന്ന NGOയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് ഹിന്ദുക്കളാണ് ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിൻ്റെ സമീപം ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ സ്വമേധയാ പങ്കെടുത്തത്. ഹിന്ദു ആക്ഷന്റെ നേതൃത്വത്തിൽ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് മാത്രമല്ല വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഈ പ്രതിഷേധ പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസം ഏറ്റവും ശ്രദ്ധേയമായത്. അതായത് Bangladesh ഇലെ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധങ്ങൾ ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ്. ഐക്യരാഷ്ട്രസഭയുടെ പ്രതികരണം പോലും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അതായത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ എത്രയും വേഗം തടയണം എന്നാണ് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടത്. അമേരിക്കയിൽ മാത്രമല്ല, ബ്രിട്ടനിലും അതോടൊപ്പം തന്നെ നേപ്പാളിലുമടക്കം വലിയ രീതിയിൽ ഹിന്ദുക്കൾ സംഘടിച്ച് തന്നെ പ്രതിഷേധിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയിൽ Bangladesh ഇൽ നടക്കുന്ന ഈ അക്രമങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം നടന്നു. കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ 2 ദിവസമായി പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ, തിരുവനന്തപുരത്തും എറണാകുളത്തും അടക്കം വിവിധ ജില്ലകളിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ, ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണത്തിനെതിരെ വലിയ പ്രതിഷേധം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുണ്ടാകുമ്പോൾ Bangladesh ഇലെ ഹിന്ദുക്കളും അവർ വളരെയധികം ധൈര്യപൂർവം നട്ടെല്ല് നിവർത്തി തന്നെ അവരുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന കാഴ്ചയും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതായത് Bangladesh ഇലെ തലസ്ഥാനമായ ധാക്കയിലും മറ്റ് ചില നഗരങ്ങളിലുമെല്ലാം ഹിന്ദുക്കളുടെ പ്രതിഷേധം അലയടിച്ചുയരുന്നത് കണ്ടു. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഹിന്ദുക്കളാണ് ധാക്കയിൽ പ്രതിഷേധിച്ചത്. തീർച്ചയായും ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും ഏറ്റവും ശ്രദ്ധേയമായത് Bangladesh ഇനകത്തെ പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു. അതായത് അവിടെ തീർത്തും പ്രതികൂലമായ സാഹചര്യമാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവർക്ക് സർക്കാർ സഹായം ലഭിക്കുന്നില്ല. ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായതോടുകൂടി അവർക്ക് സർക്കാരിൽ നിന്നും നീതി ലഭിക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. മാത്രമല്ല, വളരെ വലിയ രീതിയിലുള്ള ആക്രമണം ഹിന്ദു സമൂഹം നേരിടുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മത തീവ്രവാദികൾ ഹിന്ദു സമൂഹത്തെ നേരിട്ട് തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ തീർത്തും പ്രതികൂലമായ ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ വന്ന ഇടക്കാല സർക്കാരിനോ പട്ടാള ഭരണത്തിനോ ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തടയാൻ കഴിയുന്നില്ല. ഈ ഘട്ടത്തിലാണ്, ഇങ്ങനെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലാണ് ധാക്കയിലടക്കം ഹിന്ദുക്കൾ നിവർന്നു നിന്ന് പ്രതിഷേധിച്ചത്. ഏതാനും ചില ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. അതായത് ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയവരുടെ വിചാരണ നടത്താൻ പ്രത്യേക ട്രൈബ്യൂണൽ സ്ഥാപിക്കുക, പാർലമെന്റിൽ 10% ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുക, അതോടൊപ്പം ന്യൂനപക്ഷ സംരക്ഷണ നിയമം പാസാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹിന്ദുക്കൾ Bangladesh ഇൽ നട്ടെല്ല് നിവർത്തി സമരം ചെയ്യുന്നത്. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി Bangladesh ഇലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു തിരിച്ചടി ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക രാജ്യങ്ങളിൽ തന്നെ പ്രതിഷേധം അലയടിക്കുന്നു. അതോടൊപ്പം തന്നെ Bangladesh ഇലെ ഹിന്ദുവും നിവർന്നു നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇടക്കാല സർക്കാരിന് ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇന്ത്യ കൃത്യമായ താക്കീത് ഇതിനോടകം തന്നെ Bangladesh ഇൻ്റെ ഇടക്കാല സർക്കാരിന് നൽകിക്കഴിഞ്ഞു. ഇന്ത്യൻ സർക്കാരിൽ നിന്നും അധികാരമേറ്റ പുതിയ സർക്കാരിൻ്റെ ആദ്യ ആശയവിനിമയം പുതിയ സർക്കാരിന് അഭിനന്ദനമായിരുന്നു. പിന്നാലെ എത്തിയത് ഹിന്ദുക്കളടക്കമുള്ള മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം എന്ന ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു വാക്കാലുള്ള ആവശ്യം മാത്രമല്ല, ആഭ്യന്തര മന്ത്രാലയം നടപടികളിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. ഈ ആക്രമണങ്ങൾ ചെറുക്കുന്നത് ഒരു ഉന്നതതല സമിതിയെ രൂപീകരിച്ചു. ഈ സമിതി വെറും സമിതിയല്ല, BSFൻ്റെ ADG അധ്യക്ഷനായിട്ടുള്ള സമിതിയാണ്. അതുകൊണ്ട് തന്നെ BSFൻ്റെ മറുഭാഗത്ത്, അതായത് Bangladesh ഭാഗത്ത് ഉള്ള ഏജൻസിയുമായി ബന്ധം സ്ഥാപിക്കാനും ആശയവിനിമയം നടത്താനും അവിടെ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ തീർച്ചയായും പ്രതിരോധിക്കാനും സാധിക്കുന്ന ഒരു സമിതിയാണ് കേന്ദ്ര സർക്കാർ നിയമിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരത സർക്കാർ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. എന്തായാലും അക്രമ സംഭവങ്ങളിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Bangladesh എത്രയും വേഗം സമാധാനത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഒപ്പം ഹിന്ദുക്കൾ അടക്കമുള്ള അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കണം എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി Bangladesh ഇന് താക്കീത് നൽകിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.